എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഈസി ആയിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈഡ് റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ അധികം പണിയൊന്നുമില്ലാതെ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഏകദേശം ഒരു 400 ഗ്രാം ചെമ്മീൻ ഉണ്ട്. ഇത് ക്ലീൻ ആക്കിയതിന് ശേഷമുള്ള വെയിറ്റ് ആട്ടോ പറഞ്ഞത്. അപ്പൊ നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ക്ലീൻ ആക്കിയ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും 2 കഷ്ണം കുടംപുളിയും അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പൊ ചെമ്മീൻ കുക്കായി വരുമ്പോൾ അതിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് കുക്കായി വരുന്ന സമയത്തേക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഞാനിവിടെ ഒരു 15 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചിയും 5ഓ 6ഓ വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 ചെറിയ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 2 ടേബിൾ സ്പൂണിന്റെ ആവശ്യമില്ല, അത് കുറച്ചെടുത്താൽ മതി. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഉപ്പും 1 ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒരുപാടങ്ങ് ഫൈനായിട്ട് അരഞ്ഞു വരണ്ട. ഇതങ്ങ് മാറ്റി വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെമ്മീനൊക്കെ ഒരു പാതി കുക്കായിട്ടുണ്ട്. ചെമ്മീനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇതേ പാനിൽ തന്നെ 3 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകമൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ചെറിയ കൈപ്പിടി അളവിൽ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങാക്കൊത്തും കുറച്ച് കറിവേപ്പിലയും ഇതൊക്കെ കൂടി ഇട്ടിട്ട് അത്യാവശ്യം ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു മസാലക്കൂട്ടില്ലേ, അതും കൂടെ ഇതിന്റെ കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഈ ഒരു പ്രോസസ്സിന് മാത്രമാണ് നമുക്ക് കുറച്ച് സമയം എടുക്കുക. ഒരു 3 മുതൽ 4 മിനിറ്റ് വരെ കൈവിടാതെ ഇതുപോലെ ഈ മസാലയൊന്ന് വഴറ്റി പച്ചക്കുത്തൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മസാലയുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറി വരുന്ന സമയത്ത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും ആ ഒരു സ്റ്റോക്കും കൂടെ നമുക്ക് ഈ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ചെമ്മീനും മസാലയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഫ്ലെയിം നമുക്കൊന്ന് കൂട്ടി വെക്കാം. ഈ ഒരു സമയത്ത് ഞാൻ 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു പാതി വേവ് വരെ ചെമ്മീൻ ആയതുകൊണ്ട് ഇനി അധികം കുക്കിംഗ് ടൈം ഒന്നുമില്ല. മൊത്തത്തിൽ ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡി ആയിട്ട് കിട്ടും. ഇപ്പൊ ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാമേ. വീണ്ടും നമുക്ക് എത്രത്തോളം ഡ്രൈ ആക്കി എടുക്കണോ അതുവരെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഒരുപാട് സമയം ചെമ്മീനെ കുക്ക് ചെയ്ത് ഇത് റബ്ബർ കണക്കായി പോവും. നമുക്കൊരു ഫ്രൈ പരുവൊക്കെയാണ് വേണ്ടെങ്കിൽ ഈ ഗ്രേവി വറ്റുന്നവരെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പൊ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.